Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു Day in my life video ആട്ടോ. ഇത് ഇന്നലെ പള്ളിയിൽ ഇരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. മഞ്ഞൊക്കെ മൂടിയിട്ട് ചർച്ച് കുറച്ച് മുകളിലേക്കായതുകൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കുമ്പം താഴെ ബത്തേരിയുടെ ഒരു ഭാഗമൊക്കെ കാണാം കേട്ടോ. അതുപോലെ ബസ് സ്റ്റാൻഡും എല്ലാം കാണാം. ആൾക്കാർ പോകുന്നതും വണ്ടി പോകുന്നതും ഒക്കെ കാണാം കേട്ടോ. അതവിടെ വണ്ടി പോകുന്നതും കുറേ വണ്ടികൾ കിടക്കുന്നതും കണ്ടില്ലേ, ബസ്സുകളൊക്കെ. ബത്തേരി വലിയൊരു ടൗണാണ്. ആ ടൗണിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് പിള്ളേരുടെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പള്ളിയിൽ നിന്ന് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് പോകുന്നത്. ടൗണിലൊക്കെ ഒരുപാട് തെരുവ് പട്ടികളുണ്ട് കേട്ടോ. നമുക്ക് നടന്നു പോകാനൊക്കെ പേടിയാണ് സത്യം പറഞ്ഞാൽ. ഇത് കണ്ടില്ലേ എന്തേരെ അങ്ങനെ കിടക്കുന്നേ നോക്ക്. ടൗണിൽ മാത്രമല്ല, നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരുപാട് പട്ടികളായി കേട്ടോ. നമ്മളിവിടെ താമസിക്കാൻ വന്ന സമയത്തൊന്നും ഇത്രയില്ലായിരുന്നു. ഇപ്പോൾ കുറേ വീടുകളൊക്കെ ആയി, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയപ്പം ഇഷ്ടംപോലെ പട്ടികൾ എവിടെ നിന്നൊക്കെയാണെന്നറിയത്തില്ല, ദിവസം ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്നലെ മുതലേ കറണ്ടില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വരും, പിന്നെ അങ്ങ് പോകും. രാത്രിയിലൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നിപ്പോൾ അക്കുവിന് എക്സാം ആയതുകൊണ്ട് ട്യൂഷനൊന്നും പോകണ്ട. അപ്പോൾ ഞാൻ കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റ്. ഇരുട്ടത്ത് ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് താമസിച്ച് എഴുന്നേറ്റ്. ഇന്നിപ്പം ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒരു തോരൻ വെച്ചു. ചോറുമൊക്കെ ആക്കി ചേട്ടായിയും പിള്ളേരെയൊക്കെ പറഞ്ഞൊക്കെ വിട്ടതിന് ശേഷം കേട്ടോ കുറച്ച് ബീഫ് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. ഞായറാഴ്ച മേടിച്ചതാട്ടോ, ഞാനത് ഉണ്ടാക്കിയില്ലായിരുന്നേ. അപ്പോൾ അത് ഒന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കറണ്ടൊന്നും ഇല്ലല്ലോ, അപ്പം അഴുക്കായി പോകും അല്ലെങ്കിൽ. പണ്ടത്തെ കാലത്ത് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്നപ്പം അമ്മച്ചിമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ, ഇങ്ങനെ ഇറച്ചിയൊക്കെ കൂടുതൽ കിട്ടുമ്പോൾ ഉപ്പി പറ്റിച്ച് വെക്കുകയെന്നാണ് പറയുന്നത്. സാധാരണ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വിറകടുപ്പേൽ മൺകലത്തിലൊക്കെ വെച്ച് ഒട്ടും വെള്ളം ഒഴിക്കാതെ ബീഫിലെ വെള്ളം മൊത്തം പറ്റിച്ച് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി കുക്കറിൽ വെച്ചതാണ്. ബീഫിലെ വെള്ളത്തിൽ തന്നെ കിടന്നത് വേകും. ബീഫിലുള്ള വെള്ളം മൊത്തം ഇറങ്ങി അത് പറ്റി വരണം, എന്നാലേ അത് കേടാവാതിരിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഉപ്പി പറ്റിച്ച് വെച്ചതാണ് കേട്ടോ. വേറെ മസാലയോ ഉള്ളിയോ അങ്ങനെ ഒന്നും ഇടണ്ട.
ഇത് മുളകും മല്ലിയും മഞ്ഞൾ പിന്നെ മസാല, കുരുമുളക്, പെരിഞ്ജീരകം എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ, എല്ല് കറി വെക്കാൻ വേണ്ടിയിട്ട്.
ഈ മൂപ്പിച്ച പൊടി ഈ എല്ലിലേക്ക് ചേർക്കുക കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് വീഡിയോയ്ക്കൊരു ക്ലിയർ കുറവുണ്ട്.
കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇതങ്ങ് വേവിക്കാൻ വെക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനിപ്പം ഇതിനകത്തേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനത്തെ ഒന്നും വഴറ്റി ചേർക്കുന്നില്ല കേട്ടോ. അതൊക്കെ വൈകുന്നേരം ചേർക്കുന്നേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ഒന്ന് വേവിച്ച് വെക്കുക. ഉള്ളിയൊക്കെ നമുക്ക് വഴറ്റിയിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വേവിച്ചാലും മതി. പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ട് വൈകുന്നേരം എല്ലാം വഴറ്റി ശരിയാക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ച് കപ്പ ബിരിയാണി വെക്കണമെന്ന് വിചാരിച്ചാണ് തുടങ്ങിയത്. പക്ഷെ രാവിലെ 7 മണിയൊക്കെ ആയപ്പോൾ കറണ്ട് പോയതാണ്. പിന്നെ ഇതുവരെ വന്നിട്ടില്ല. ഭയങ്കര കാറ്റാണ് ഇവിടെ. കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ല് വേവിച്ചത്. കപ്പ ഞാൻ ഫ്രിഡ്ജിലല്ല വെക്കുന്നത്. ഇങ്ങനെ മേടിച്ചിട്ട് ഒരു 3-4 ദിവസം വരെയൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ബക്കറ്റിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ച് ഇതുപോലെ വെച്ചാൽ മതി. ഓരോ ദിവസം കൂടുമ്പോഴും വെള്ളം മാറ്റി കൊടുക്കണം. എന്നാൽ കപ്പ കേടാവാതെയും കറുത്തു പോകാതെയൊക്കെ ഇരിക്കും. ഒരു 4 ദിവസം വരെയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കപ്പയൊക്കെ തൊലിയൊക്കെ പൊളിച്ച് അടുപ്പേ വെച്ചിട്ടുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. എല്ലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ തക്കാളി കണ്ടിട്ടുണ്ടോ? കാണുമ്പോൾ മുന്തിരിങ്ങ പോലെ ഇരിക്കുന്നല്ലേ. നമുക്ക് കറിക്കും അല്ലെങ്കിൽ കഴിക്കാനും പിന്നെ സാലഡ് ഉണ്ടാക്കാനും ഒക്കെ എടുക്കാം. നല്ല പുളിയുള്ള തക്കാളി കേട്ടോ. ഇത് കൂടുതലും വെറുതെ കഴിക്കാനും സാലഡ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എടുക്കുന്നത്. കറിക്ക് അങ്ങനെ എല്ലാവരും ഇടാറില്ല. പക്ഷേ ഞാൻ മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഈ തക്കാളി ഇടും കേട്ടോ. പുളിയുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് മീൻകറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കപ്പ വേവിച്ച് ഊറ്റിയതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കപ്പ വേവിച്ചത്. പിന്നെ നമുക്ക് എത്രയും ഈ കപ്പ ഇങ്ങനെ കപ്പ ബിരിയാണി എത്രയും ലൂസായിട്ട് ഇരിക്കണോ അതിനനുസരിച്ച് ഗ്രേവി ഒഴിച്ചു കൊടുത്താൽ മതി. ഞങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. മല്ലിയിലയൊക്കെ നിർബന്ധം കേട്ടോ, നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് ചെറിയുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ഒന്നിടുവാണെങ്കിൽ ടേസ്റ്റ് കൂടും. പക്ഷേ എല്ലാം നല്ലോണം നെയ്യുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒത്തിരി എണ്ണമയം ഒന്നും ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ഇട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ കറണ്ട് വരുവാണെങ്കിൽ കുറച്ച് തുണി അലക്കാനുണ്ട്. അപ്പോൾ തുണിയൊക്കെ അലക്കണം, പിന്നെ മുറ്റം അടിക്കാനുണ്ട്. ഇനി നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ പിന്നെ കറണ്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, നല്ല കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ടേ. അപ്പോൾ വൈകുന്നേരം കറണ്ട് വരുമ്പോൾ തുണിയൊക്കെ അലക്കണം. 6 മണിക്ക് മുമ്പായിട്ട് അലക്കാൻ പറ്റുവാണെങ്കിൽ അലക്കണം. പിന്നെ ഞാനിതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിടും കേട്ടോ. എത്ര അടിച്ചിട്ടും കാര്യമൊന്നുമില്ല, കാറ്റായതുകൊണ്ട് ഇങ്ങനെ ഇലയൊക്കെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
മീൻ വണ്ടി ഓൺ അടിക്കുന്നുണ്ട്. ആ ഗുഡ്സിന് വരുന്ന ആളാന്ന് തോന്നുന്നു.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.